നിങ്ങളൊരു ദിവസം സെൻഡ് ഓഫിൻ്റെ ദിവസം ഉണ്ടെങ്കിൽ പതുക്കെ സ്കൂളിൽ ഒന്ന് വന്ന് നോക്കിയാൽ മതി. MTA പ്രസിഡന്റുമാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഇതിൽ. അവിടെ അവർ കാട്ടിക്കൂട്ടുന്നത് കാണണം. ചിലപ്പോൾ 5-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ എല്ലാവർക്കും വേണ്ടി വരും എന്ത് സെൻഡ് ഓഫ്. 4-ാം ക്ലാസ്സിൽ 5-ാം ക്ലാസ് ജയിക്കണമെന്നും വേണം സെൻഡ് ഓഫ്. ഈ സെൻഡ് ഓഫിൽ അവർ കാട്ടിക്കൂട്ടുന്നത് ഭയങ്കര സംഭവമാണ്. കാരണം അതിൽ ഇന്നത്തെ സിനിമയുടെ സ്വാധീനങ്ങളുണ്ട്, ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ സ്വാധീനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഈ കമ്പനം എവിടുന്നാണ് കിട്ടുന്നത് എന്ന് അവർ കണ്ടിട്ടില്ല. എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മയോട് അപാരമായ പ്രണയമാണ് എന്ന് ആ കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രണയം എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്, എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് ആ കുട്ടിക്ക് മനസ്സിലാകുമായിരുന്നു. പക്ഷേ എപ്പോഴെങ്കിലും ഉപ്പമ്മാക്കൊരു ഉമ്മ കൊടുത്താൽ പോയി കാണി അവിടുന്ന് കുട്ടികൾ കാണും കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ ഉമ്മാനെ ഉപ്പാനെ ഒഴിവാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ കാര്യമൊന്നുമില്ല. ഉമ്മക്ക്, നമ്മുടെ ഉമ്മക്ക്, നമ്മുടെ ഉപ്പക്ക്, നമ്മുടെ എന്താ പറയുക മാതാപിതാക്കൾ, ഗ്രാൻഡ് മദേഴ്സ് ആണെങ്കിലും ഗ്രാൻഡ് ഫാദേഴ്സ് ആണെങ്കിലും അവർക്ക്, നമ്മുടെ സഹധർമ്മിണിക്ക് തിരിച്ചങ്ങോട്ടും ഈ പ്രണയ ചുംബനം കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാവുന്നൊരു മെസ്സേജാണ്. കാരണം നമ്മുടെ ഉപദേശം കണ്ടിട്ടല്ല അവർ വളരണത്, നമ്മൾ ചെയ്യണത് കണ്ടിട്ടാണ്. നീ എൻ്റെ പോലെ ആയിക്കോ എന്ന് നമുക്ക് പറയാൻ ധൈര്യം ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കി, അത് ധൈര്യം ഉണ്ടാവില്ല. ഈ ഓൻ്റെ പോലെ ആയിക്കോ എന്ന് ചിലപ്പോൾ നമ്മൾ പറയും. നമ്മളെപ്പോലെ ആയിക്കോ എന്ന് പറയണമെങ്കിൽ അതിന് അപാരമായ ട്രെയിനിങ് വേണം. ഈ പാട്ട് എന്ന് പറഞ്ഞ സാധനം നമ്മളെല്ലാവരും കേൾക്കുമല്ലോ, പാട്ട്. പക്ഷേ കവിത നമ്മൾ അങ്ങനെ കേൾക്കുമെന്ന് ആലോചിച്ച് നോക്കി. ഈ കൽപ്പറ്റ നാരായണൻ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു നല്ല കവിയുണ്ട്. അദ്ദേഹത്തോട് ഒരു ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, മാഷേ ഈ കവിത എന്ന് പറയുന്നത് എന്താണ് മനുഷ്യന്മാർക്ക് മനസ്സിലാകാത്തത്? പാട്ട് അല്ലെങ്കിൽ ഗദ്യം ഇത് ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരോടും ചോദിച്ചാലും പുതിയ ട്രെൻഡിങ് പാട്ട് ഏതാ വെച്ചാൽ എല്ലാവർക്കും അറിയാം. അതിൻ്റെ എഴുതിയ ആളാരോ, അതിൻ്റെ മ്യൂസിക് ചെയ്ത ആളോ, അതൊന്നും ചിലപ്പോൾ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ എങ്കിൽ കൂടി പാട്ടെല്ലാവർക്കും, നമ്മൾ ഒന്നുമില്ലെങ്കിലും കുട്ടീനെ ഉറക്കുമ്പോഴെങ്കിലും എന്ത് ചെയ്യും, പാടും. ഏതുമ്മമാരാണെങ്കിലും താരാട്ട് പാടിയിട്ടേ അവർ ഉറക്കിയിട്ടുള്ളൂ. ആലോലം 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 കുഞ്ഞേ, ഇങ്ങനെ പാട്ടറിയുന്ന ആളുകൾ അങ്ങനെയൊക്കെ പാടും. വരികൾ അറിയണോല്, കുറച്ചൊക്കെ പാടാൻ അറിയണോല്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചുറപ്പേനിക്കേകിയ മലർമൊട്ടെ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. ഏതെങ്കിലും കുട്ടികൾ എൻ്റെ അമ്മാൻ്റെ ഈ പാട്ട് കേട്ടാണ് എനിക്ക് ഉറങ്ങാൻ കഴിയൂല എന്ന് പറഞ്ഞ് എണീറ്റ് പോയൊരു ചരിത്രം ഉണ്ടോയെന്ന് ആലോചിച്ച് നോക്കി. പാട്ട് പാടാൻ അറിയണോല് അങ്ങനെ പാടും, അല്ലാത്തോല് മൂളും.
ഇങ്ങനെയായാലും കുട്ടികൾ ഉറങ്ങും. എങ്ങനെയാണെങ്കിലും <clears throat> കുട്ടികളെ ഉറക്കാനുള്ള പാട്ട് നമുക്കറിയാം, നമ്മളെല്ലാവരും പാടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ സർഗാത്മകമായിട്ട് കുട്ടികളൊക്കെ നമുക്ക് ഉറക്കാനറിയാം. ഏറ്റവും രസകരമായിട്ട് കുട്ടികളെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ഒരു ടൈം കഴിഞ്ഞാലാണ് പിന്നെ ഓലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്. ടീനേജിലൊക്കെ എത്തിയാൽ എന്താ കാട്ടുക നിനക്കറിയില്ല. ഒന്നും കാട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏറ്റവും നന്നായി അവരെ സ്നേഹിച്ചാൽ മാത്രം മതി. ഈ സ്നേഹം നിങ്ങളുടെ നിന്ന് കിട്ടാതെയാവുമ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും, വലിയൊരു പ്രശ്നമായിട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ ആദ്യം നിങ്ങൾ തലയിൽ കയ്യേക്കുമല്ലോ. ഭയങ്കര എൻ്റെ കുട്ടി എന്തായാലും ചെയ്യൂല എന്നാണ് ആലോചിച്ച് നമ്മൾ നടക്കണത്. പക്ഷെ അറിഞ്ഞാൽ ഒരു അധ്യാപകൻ എന്നോട് കൈമാറിയ ഒരു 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 സംഗതിയാണ്. അയാൾ ഈ ഒരു കുട്ടിനെ കുറിച്ച് ഭയങ്കര കംപ്ലൈൻറ്റ് കേട്ടു. ഇയാൾ സൈക്കോളജിക്കലി കുറച്ച് നല്ല വിവരമുള്ള ആളാണ്. അയാൾ കുട്ടിനോട് ചോദിച്ചടാ, എനിക്കൊരു ക്ലാസ് ഉണ്ട് മറ്റന്നാൾ ഞായറാഴ്ച ഒരു ക്ലാസ് ഉണ്ട്, കുറച്ച് ഈ മയക്കുമരുന്നിനെതിരെയാണ് എൻ്റെ ക്ലാസ്, അനക്കറിയാവുന്ന കുറച്ച് സാധനത്തിൻ്റെ പേരൊന്ന് പറഞ്ഞുതരും, ഞാൻ ഈ ചോദിച്ചാൽ ആരോടും പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ ശരി സാർ, ഞാൻ പറഞ്ഞുതരാലോ. കുട്ടിക്ക് ഭയങ്കര ആവേശമായി. അങ്ങനെ മാഷും കുട്ടി ഒരുമിച്ചിരിക്കുക, ഇരുന്നിട്ടിങ്ങനെ പേര് പറഞ്ഞു കൊടുക്കുക. മാഷ് അന്തം വിട്ടു, കാരണം മാഷ് എഴുതിയ ചില സാധനത്തിൻ്റെ പേര് തെറ്റാ. അപ്പോൾ ഓൻ പേനാണ് വാങ്ങി, സാർ ഞാൻ എഴുതി തരാം. എന്താ ഈ എഴുതണമെന്ന് ആലോചിച്ച് നോക്കി. ഹദീസും ഖുർആനും പ്രവാചകന്മാരുടെ പേരൊന്നുമല്ല, മയക്കുമരുന്നിൻ്റെ പേരാണ്. കുടിക്കണ എന്താ പറയുക ദ്രാവക വാതക പരിപാടികളുടെ പേരാണ് ഈ എഴുതുന്നത്. ഈ കുട്ടി എഴുതി ഈ അധ്യാപകൻ ഉള്ളുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയി. പടച്ച തമ്പുരാനെ. അപ്പം എന്നിട്ട് രസത്തിൽ എഴുതി കഴിഞ്ഞാൽ രസത്തിൽ ഈ അധ്യാപകന് ഭയങ്കര സർഗാത്മകമായിട്ട് ചോദിച്ചു, അല്ല ഈ ഇതിൽ കുറേയൊക്കെ ഈ ഉപയോഗിക്കുന്നുണ്ടല്ലേ? അതിലവനൊരു ചിരിയാ, കാരണം ഇത് ഇയാളോട് പറയാൻ പറ്റുന്ന അയാൾക്ക് തോന്നി, ഓന് തോന്നി. അങ്ങനെ അയാളൊരു ചിരി ചിരിച്ചു. ആ സാറല്ല, എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്നും കൊണ്ടാ, എൻ്റെ അടുത്ത് ഇല്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാലോ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് നമ്പർ വാങ്ങി. ചെക്കൻ്റെ വാട്സപ്പ് നമ്പർ വാങ്ങി. കുട്ടി 9ാം ക്ലാസ്സിലാണ്, 9ാം ക്ലാസ്സിലാണ് കുട്ടി. 6 മയക്കുമരുന്നുകൾ അയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാവിൻ്റെ അടിയിൽ വെക്കണത്, ചുണ്ടിൻ്റെ അടിയിൽ വെക്കണത്, ചമച്ച് തിന്നണത്, മൂക്കിൽ വലിക്കണത്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് പോലും പേരറിയാത്ത കുറേ സാധനങ്ങളുണ്ട്. കള്ളും കുടിക്കാറുണ്ട്, പല ടേസ്റ്റുള്ള കള്ളും അയാൾ കുടിച്ചിട്ടുണ്ട്. അതിനുള്ള കമ്പനിയും അയാൾക്കുണ്ട്. ഈ അധ്യാപകൻ ഇയാളുമായിട്ടൊരു നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുത്തു. ഓരോ ആഴ്ചയിലും ഇങ്ങനെ മെസ്സേജ് ആക്കും, എന്താണ് വർത്തമാനം, സുഖല്ലേ, അല്ല മറ്റേ അന്ന് ഉപയോഗിച്ച സാധനത്തിൽ എത്രണ്ണം ഈ നിർത്തി മാഷേ, ഒരു 3 എണ്ണം കൂടി നിർത്താൻ ബാക്കിയുണ്ട്. ഒരു മാസം ടൈം എടുത്തിട്ട് ആ കുട്ടി അവസാനം എന്ന് പറഞ്ഞത്, മാഷേ കഴിഞ്ഞ ആഴ്ച വരെ ഒന്നേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ, ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു സമാധാനമുണ്ട്. നേരെ മറിച്ച് ഒരു സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഈ സംഗതി കുട്ടി ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? പിറ്റേ ദിവസം ആ സ്കൂളിൽ നിന്ന് ആ കുട്ടി പുറത്തായിരിക്കും. നന്നാവുമോ കുട്ടി? കുട്ടി നന്നാകാൻ വല്ല സാധ്യതയുണ്ടോ? ഇല്ല. ബാപ്പയാണ് അറിഞ്ഞത് അല്ലെങ്കിൽ ഉമ്മയാണ് അറിഞ്ഞത് വിചാരിക്കുക, എന്ത് ചെയ്യും? 4 അടി നമ്മളാണ് കൊടുക്കും. ഈ കൊടുത്ത അടി മുഴുവൻ എന്താണെന്നറിയോ? നമ്മുടെ ദേഷ്യമാണ്. അനക്കൊക്കെ എന്തൊക്കെ തന്നടാ ഞാൻ വളർത്തിയ വികാര രംഗങ്ങളായിരിക്കും പിന്നെ ഉണ്ടാവുക. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ കുട്ടികളെ ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു ഐഡിയ വേണം.
എന്നിട്ട് വികാരഭരിതമായ രംഗം, വീട്ടിലാകെ അടി കച്ചറ, നാലെണ്ണം പൊട്ടി, അവസാനം വീട്ടിൽ നിന്ന് പുറത്താക്കി ഇറങ്ങിപ്പോന്റെ മുന്നിൽ നിന്ന് ആകെ പ്രശ്നമായി. കുട്ടി നന്നാവെന്ന് വിചാരിക്കണ്ട നിങ്ങൾ, ആരും വിചാരിക്കണ്ട, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, കുട്ടി നന്നാവാൻ പോണില്ല. കാരണം ആ കുട്ടിക്ക് വേറൊരു വികാരം കൂടി കയറി, എന്നെ ഉപ്പി ഉമ്മി അടിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രതികാരം കൂടി അവൻ്റെ മനസ്സിലുണ്ടാവും. ഓരോ കുട്ടിനോടും ഇങ്ങനെ ഒരു എടവണ്ണ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് ഓരോ കുട്ടിനോടും പേഴ്സണലായിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊടുക്കുക. ഓരോരുത്തരുടെ ആഗ്രഹങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചു കൊടുക്കുക. ഒരു പെൺകുട്ടി, വളരെ മെലിഞ്ഞൊട്ടിയ ഒരു പെൺകുട്ടി, നീണ്ട ഒരു പെൺകുട്ടി പറഞ്ഞു, ഒരു മുസ്ലിം അല്ലാത്തൊരു കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞു, എന്താണ് ആവാൻ ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ പോലീസ് ആവണം എന്ന് പറഞ്ഞു. ഓക്കെ, നല്ലത്. പോലീസിൽ ഏത് തസ്തികയാണ് ആഗ്രഹിക്കണമെന്ന് ചോദിച്ചു. കുട്ടിക്ക് പറയാൻ അറിയില്ല. ഇന്നതാണ്, IPS ആണ്, ഇങ്ങനെ ഒരു പൊസിഷനും ഏത് റാങ്കിലെത്തണം, അങ്ങനെ ഒരു ആഗ്രഹം തന്നെയല്ല. പോലീസ് ആവണമെന്ന് മാത്രമേ അറിയുള്ളൂ. ഞങ്ങളതൊന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്തിട്ടു. കുട്ടീൻ്റെ ആഗ്രഹത്തിൽ ചെറിയ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. എല്ലാ കുട്ടികളോടും സംസാരിച്ച് വൈകുന്നേരം പ്രിൻസിപ്പളോട് ഞങ്ങൾ സംസാരിച്ചു. ആ കുട്ടിയെ ഒന്നും കൂടി സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസരം തരണം. പേഴ്സണലായിട്ട് ഞങ്ങൾ പോയി സംസാരിച്ചു. മോളെ, ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞു, നന്നായി, സന്തോഷം. പോലീസാവണമെന്ന് പറഞ്ഞു, നല്ല തീരുമാനമാണ്. എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ തരും. നിനക്ക് വേണ്ട എന്താ വെച്ചാൽ ഞങ്ങൾ തരാം. എന്താണ് സഹായം വേണ്ട വെച്ചാൽ പറഞ്ഞാൽ മതി, തരാം. നിനക്ക് പോലീസാവണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. കുട്ടി പതുക്കെ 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 അങ്ങനെ ഉള്ളു തുറക്കാൻ തോന്നി. എല്ലാവരുടെ എല്ലാവരും എല്ലാം പറയില്ല. ചില ട്രാക്ക് ഉണ്ട്, ആ ട്രാക്ക് ശരിയായാൽ മാത്രമേ അവർ ഓപ്പൺ ആകുള്ളൂ. കുട്ടികൾ അങ്ങനെയാണ്. ഉപ്പനോടോ ഉമ്മനോടോ ഒരു നല്ല സൗഹൃദം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുട്ടികൾ രഹസ്യങ്ങൾ പറയുന്നത് വേറെ ആരോടെങ്കിലും ആയിപ്പോവും. അങ്ങനെ അവസാനം കുട്ടീനോട് ചോദിച്ചപ്പോൾ കുട്ടി മറുപടി പറഞ്ഞു, സർ, എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ നന്നായി കള്ള് കുടിക്കും, നന്നായി കള്ള് കുടിക്കും, കള്ള് കുടിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കും, എൻ്റെ പുസ്തകങ്ങൾ മുഴുവൻ ഉപ്പ കേടുവരുത്തും, എന്നെ അടിക്കും, ഞാൻ പഠിക്കുന്നത് കാണുന്നത് ഉപ്പാക്ക് അച്ഛൻ ഇഷ്ടമില്ല, എൻ്റെ അമ്മയെ നന്നായിട്ട് ദ്രോഹിക്കും, കണ്ട് മടുത്തിട്ടുണ്ട് സർ. അതും പോലീസാകണം എന്നുള്ള ചിന്തയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ആലോചിച്ച് നോക്കി. ആ കുട്ടി മനസ്സിലാക്കി, പോലീസുകാരൻ്റെ അടുത്ത് വടിയുണ്ട്, പോലീസുകാർക്ക് നാട്ടുകാരെ തല്ലാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രതികാരം ചെയ്യണം. ആരോട്? എൻ്റെ അച്ഛനോട്. തച്ച് നന്നാക്കാൻ കഴിയൂല എന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമാണത്. തല്ലിയിട്ടൊരു കുട്ടിനെ നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റില്ല. ഒരാൾ തോൽക്കുന്നുണ്ട് എങ്കിൽ ഇൻ ഫ്രണ്ട് ഓഫ് ലവ്, സ്നേഹത്തിന് മുമ്പിൽ മാത്രമേ അവർ തോൽക്കൂ. നാളെ ചിലപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ ഇറങ്ങിപ്പോവും, ഒരു സംശയവും ചിലപ്പോൾ വേണ്ട. അതിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. ഞാൻ അങ്ങനെ പ്രശ്നമുള്ള ഒരു പ്രശ്നവൽക്കരിക്കല്ല, നിങ്ങളെ പേടിപ്പിക്കല്ല.